കേരളത്തിലെ ഏറ്റവും വലിയ ബസ് അപകടങ്ങളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൂക്കിപ്പറമ്പ് ബസ് അപകടത്തിൽ മരിച്ച അഞ്ച് ജീസസ് യൂത്ത് പ്രവർത്തകരുടെ ജീവിതം ഡോക്യുമെന്ററി വെബ് സീരീസ് ആകുന്നു. സീരീസിന്റെ ആദ്യ എപ്പിസോഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറിന് ഗോഡ്സ് ബാൻഡ് യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തു.
രണ്ടായിരത്തിയൊന്ന് മാർച്ച് പതിനൊന്നിനായിരുന്നു കേരളത്തെ നടുക്കിയ നാൽപ്പത്തിനാല് പേർ വെന്ത് മരിച്ച ബസ് അപകടം ഉണ്ടായത്. ഗുരുവായൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന പ്രണവം എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കോട്ടയ്ക്കൽ കോഴിച്ചെന എ ആർ ക്യാമ്പിന് സമീപത്തെ പൂക്കിപ്പറമ്പിൽ ചെങ്കൂത്തായ ഇറക്കത്തിൽ ഷാഫ്റ്റ് ഒടിഞ്ഞതിനെ തുടർന്ന് ബസ് മറിഞ്ഞ് തീപിടിക്കുകയായിരുന്നു. മരണം സംഭവിച്ചവരിൽ ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു. പെട്രോൾ ടാങ്കിൽ പിടിച്ച തീ വളരെ പെട്ടെന്ന് ആളിപ്പടർന്നതിനാലും ബസ് മറിഞ്ഞത് വാതിലുകൾ അടിയിലായ രീതിയിലായിരുന്നതിനാലും രക്ഷാപ്രവർത്തകർ എത്തും മുൻപേ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. മരിച്ചവരിൽ താമരശ്ശേരി രൂപതയിൽപ്പെട്ട അഞ്ച് ജീസസ് യൂത്ത് പ്രവർത്തകരും ഉൾപ്പെട്ടിരുന്നു. ജീസസ് യൂത്തിന്റെ ഇടുക്കി രാജാപുരം ഇടവകയിൽ മിഷൻ ഔട്ട്റീച്ച് പ്രോഗ്രാമിന് ശേഷം തിരികെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഈ അഞ്ച് ജീവിതങ്ങളെ മരണം കവർന്നത്. കൂരാച്ചുണ്ട് സ്വദേശികളായ റോയ് ചുവപ്പുങ്കൽ, ചെമ്പനോട സ്വദേശികളായ രജനി കാവിൽപുരയിടം, ഷിജി കറുത്തപാറയ്ക്കൽ, ബിന്ദു വഴിക്കടവത്ത്, റീന പാലറ എന്നിവരായിരുന്നു അവർ. ഇവരുടെ ജീവിതം ഡോക്യുമെന്ററി വെബ് സീരീസായി ഗോഡ്സ് ബാൻഡ് യൂട്യൂബ് ചാനലിലൂടെ ലോകം അറിയാൻ പോവുകയാണ്. ഈ അഞ്ചു പേരുടെയും വ്യക്തിജീവിതം, ആത്മീയ ജീവിതം, ഇടവകയിലെ പ്രവർത്തനങ്ങൾ, രാജാപുരത്തേക്കുള്ള യാത്ര, ബസ് അപകടം, മരണം എന്നീ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച വെബ് സീരീസ് പുതുതലമുറയ്ക്ക് ഒരു പ്രചോദനമാകുമെന്ന് താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമീജിയൂസ് ഇഞ്ചനാനിയിൽ അഭിപ്രായപ്പെട്ടു.
ഇടുക്കിയിലെ രാജപുരം ഇടവകയിൽ അജപാലന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം തിരികെ വരികയായിരുന്നു ആ യുവ പ്രവർത്തകർ. അവരുടെ മരണം നമ്മെ എല്ലാവരെയും നടുക്കിയതായിരുന്നു. അവരുടെ മരണം നമ്മുടെ മുൻപിൽ ഒരു ചോദ്യമായി, എന്തുകൊണ്ട് അവർ മരിച്ചു? നമുക്കറിയാം അവർ രക്തസാക്ഷികളാകുകയായിരുന്നു എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. രക്തസാക്ഷികളുടെ രക്തത്തിലാണ്, ചുടുനിണത്തിലാണ് സഭയ്ക്ക് എന്നും ജീവൻ. വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം രക്തസാക്ഷികൾക്ക് മരണമില്ല, ഒരിക്കലും മരണമില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഗോഡ്സ് ബാൻഡ് നമുക്കായിട്ട് സോൾ ഫിഷേഴ്സ് ഡോക്യുമെൻ്ററി തയ്യാറാക്കിയത്. ജീസസ് യൂത്ത് പ്രവർത്തകരുടെ രക്തസാക്ഷിത്വം ഇന്നത്തെ യുവതലമുറയ്ക്ക് വലിയ പ്രചോദനമാണ്, മാതൃകയാണ്.
സോൾ ഫിഷേഴ്സ് എന്ന പേരിൽ ഗോഡ്സ് ബാൻഡാണ് ഡോക്യുമെന്ററി വെബ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത്. സീരീസിന്റെ ആദ്യ എപ്പിസോഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ആറിന് ഗോഡ്സ് ബാൻഡിന്റെ യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തു.
ജിൻറ്റോ തോമസാണ് വെബ് സീരീസിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തിരക്കഥ Jojo Capuchin, camera Chandu Mebayur, Vipin Perambra, editing Abhilash Kokkad, production controller Justo Joseph, assistant director Vishnu Mohanan, Sabin എന്നിവരാണ് വെബ് സീരീസ് തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. Church desk, Shekinah news.